Hi friends, welcome back. ഇന്ന് നമുക്ക് വാഴ ഇലയിൽ ഈ Pumpkin കൊണ്ട് എങ്ങനെ ഒരു അടിപൊളി ഇലയട ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. ഞാനൊരു ചെറിയ Pumpkin ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കതിനാദ്യം മുറിച്ചെടുക്കാം. അത്ര നല്ല പംകിനൊന്നും അല്ല, എന്നാൽ കളറൊക്കെ തീരെ കുറവാണ്. എന്നാലും നമുക്കിതിനെ നുറുക്കി ഇട്ട്, എത്രയൊന്നും വേണ്ട, ഒരു കുറച്ച് ഒരു ചെറിയ കഷ്ണം നമുക്ക് നുറുക്കി ഒന്ന് വേവിച്ചെടുക്കാം. Pumpkin നുറുക്കിയെടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഒരു കൈ നിറച്ചും വരുന്ന അത്രയ്ക്കും. ഇതിനെ ഒന്ന് നല്ലവണ്ണം കഴുകി ഒന്ന് ഇത് നമുക്കൊന്ന് മാഷ് ചെയ്തെടുക്കാൻ പറ്റുന്ന തരത്തിൽ വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ്. അതിലേക്ക് ഒരു ഇച്ചിരി ഏലക്ക പൊടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ആഡ് ചെയ്യുന്ന മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അരിപ്പൊടി എടുത്ത അതേ കപ്പിന് തന്നെ ഒരു അര കപ്പ് ശർക്കര ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കാം. ശർക്കര ഞാനിവിടെ ഉരുക്കിയെല്ലാം നല്ലവണ്ണം തിളപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അരിച്ചെടുത്തിട്ട് അത് കുറേശ്ശെ ഇതിലൊഴിച്ച് നമുക്കിതിനെ മിക്സ് ചെയ്യാം. ആ ചൂടോടുകൂടെ തന്നെ ഒഴിക്കണം. നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മുടെ ആ വേവിച്ച് വെച്ചേക്കുന്ന മത്തങ്ങ നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുക്കാം. വേവിച്ച മത്തങ്ങയിലോട്ട് ഞാനൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. നല്ല കളറുള്ള മത്തങ്ങയാണെന്നുണ്ടെങ്കിൽ അത് വേണ്ട, ഇത് നമ്മുടേത് അത്ര കളറുള്ള മത്തങ്ങയല്ല, അതുകൊണ്ട് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. അത് മിക്സ് ചെയ്തെടുക്കുന്നതിന് മുമ്പേ ഇതിന് ഏതെങ്കിലും ഒരു തവി കൊണ്ട് നമ്മൾ നല്ലവണ്ണം ഒന്ന് മാഷ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ മാവെല്ലാം തണുത്ത് വരുന്ന സമയം കൊണ്ട് ഇതിന് ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എടുക്കാം. ഞാൻ കുറച്ച് ശർക്കര ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി, ഇതിപ്പോൾ ഒരു അര കപ്പ് വരും, നിങ്ങൾക്ക് ഫില്ലിങ് എത്ര വേണോ അത്രയും വെക്കാം. അതുപോലെ ഞാൻ ഏതാണ്ട് ഒരു കൈപ്പിടി നിറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇച്ചിരി കാഷ്യൂനട്ട്, ഒരു ഇച്ചിരി റൈസിന് ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഞാനൊരു ഇച്ചിരി പൊടിച്ചത്, ഏലക്ക പൊടിച്ചത് അത് ആഡ് ചെയ്ത് ഇതിനെല്ലാം കൂടെ നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഞാൻ ഈ കാഷ്യൂനട്ട് ഒന്ന് ഇടിച്ച് നുറുക്കിയിടാൻ പോവുകയാണ്. ഞാൻ നമ്മുടെ ഫില്ലിങ് മൊത്തം തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം നെയ്യൊഴിച്ച് കാഷ്യൂനട്ട് മൂപ്പിച്ചു, പിന്നെ റൈസിനിട്ടു, പിന്നെ ആ കോക്കനട്ടും കാർഡമും കൂടെ ഇട്ടു. അത് കഴിഞ്ഞ് ശർക്കരയും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത്, മൂത്തൊന്നും പോവേണ്ട കാര്യമില്ല, ജസ്റ്റ് ആ കാഷ്യൂനട്ടൊക്കെ ഒന്ന് ചുവന്ന് വന്നാൽ മതി. നമ്മുടെ മാവ് കുഴയ്ക്കാൻ പാകത്തിന് ചൂടൊക്കെ മാറിയിരിപ്പുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ ആ മാഷ് ചെയ്ത് വെച്ചേക്കുന്ന Pumpkin ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമുക്കിതിനെ നല്ലവണ്ണം ഈ പംകിൻ്റെ പീസും എല്ലാം മിക്സ് ആവത്തൊക്കെ ആയിട്ട് നമുക്കിതിനെ കൈകൊണ്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം.
ആ Pumpkin എല്ലായിടും ആകുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്യുക. വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ചൂടുവെള്ളം നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലവണ്ണം, കാരണം ഈ നമ്മുടെ Pumpkin എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി നല്ല സ്റ്റിക്കിയായി കിട്ടുന്ന ഒരു സാധനമല്ല. അപ്പോൾ അതൊന്ന് ബൈൻഡ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ മൈദയും കൂടെ ചേർത്ത് കുഴച്ചെടുക്കാം. സാധാരണ നമ്മൾ ഇലയട ഉണ്ടാക്കുമ്പം കുഴയ്ക്കുന്നതിൻ്റെ അത്രയും തിക്ക് വേണ്ട, ഒരിച്ചിരി ഇങ്ങനെ ലൂസായിട്ട് തന്നെ ഇതിരിക്കണം. നമ്മുടെ ഇലയെല്ലാം കഴുകി തുടച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂണ് കോരി ഇലയിലോട്ട് വെക്കാം. ഇത് നമുക്ക് കൈകൊണ്ട് പരത്തുമ്പോൾ ഇത് ഒട്ടി വരും. അതുകൊണ്ട് നമുക്കൊരു പാത്രത്തിലോട്ട് ഇച്ചിരി നെയ്യ് എടുത്ത് വെച്ച് ആ നെയ്യ് മുക്കി, വേണ്ട നെയ്യിലോട്ട് ഇച്ചിരി ഒന്ന് കൈ മുക്കി നമുക്കിതിനൊന്ന് നിരത്തിയെടുക്കാം. നമ്മുടെ ഇലയുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് നിരത്തിയെടുക്കാം. നമുക്ക് പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഫില്ലിങ് അത് നമുക്ക് എത്രത്തോളം ഒന്നിനകത്ത് വെക്കണോ അത്രയും വെക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂണും ഒരു ഇച്ചിരിയും കൂടെ വെച്ച് കൊടുക്കുവാണ്. എന്നിട്ട് ഇതിനെ നമുക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് മാവ് നിരത്തിയിരിക്കുന്നതിൻ്റെ സൈഡ് മൊത്തം നമ്മൾ ഫില്ലിങ് വരാണ്ട് നോക്കണം. എങ്കിൽ മാത്രമേ നമുക്കിത് അടച്ച് വെച്ചാലും ഇരിക്കത്തുള്ളൂ. എന്നിട്ട് നമുക്കിത് മടക്കി വെക്കാം. എന്നിട്ട് ആ നടുക്കൊന്ന് പ്രസ് ചെയ്യേണ്ട, ആ സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമുക്കെല്ലാം മടക്കിയെടുക്കാം. ഞാനൊരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് എന്നിട്ട് നമ്മൾ ഈ മടക്കി വെച്ചേക്കുന്ന സാധനങ്ങൾ ഒന്നുകൂടെ ഈ സൈഡ് ഒന്ന് തുറന്നു പോകാണ്ട് ഒന്ന് ഞെക്കിയിട്ട് വെക്കുക. എന്നിട്ട് ഇതിനെ ഒരു ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ഇത് വേവിക്കണം. എന്നിട്ട് നല്ലവണ്ണം അല്പം പോലും സ്റ്റീം പുറത്ത് പോകാത്ത അടപ്പ് തന്നെ ആയിരിക്കണം. എന്നിട്ട് ഒരു ഒരു രണ്ട് മിനിറ്റ്, അതായത് സ്റ്റീം മേളിൽ വന്ന് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ കുറച്ച് വയ്ക്കാം. നമ്മുടെ അട അടുപ്പത്ത് വെച്ചിട്ട് അരമണിക്കൂറാകുമ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ എല്ലാം നല്ല വെന്തിരിപ്പുണ്ട്. മത്തങ്ങ കൊണ്ടുണ്ടാക്കിയ നമ്മുടെ അടിപൊളി ഇലയട റെഡിയായിട്ടുണ്ട്. നല്ല ചൂടാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഉണ്ടാക്കി നോക്കണം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ആ ഇത് കണ്ടോ, അടിപൊളി ആ സാധനമാണ്. നമുക്കിനി ഇതൊന്ന് മുറിച്ച് നോക്കാം. നല്ല അടിപൊളി സാധനമാണ്.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye.